ഹലോ, ഇന്ന് ഞാൻ വീണ്ടും അമ്മയുടെ അടുത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. കാരണം എനിക്കൊന്ന് ആലുവ വരെ പോകണം, ഹോസ്പിറ്റലിലൊന്ന് പോകണം. അപ്പോൾ എനിക്ക് വയ്യ, ഞാൻ ഇത്രയും നേരം കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. കാരണം എനിക്ക് തലവേദന എടുക്കണ, ഈ പറഞ്ഞ പോലെ സ്ക്രീൻ ടൈം കൂടിയിട്ട് ഇവിടെ കണ്ണിൻ്റെ ഇവിടെ നന്നായിട്ട് ഡാർക്ക് സർക്കിൾസൊക്കെ വരുന്നുണ്ട്. അതിന് മാത്രമല്ല കേട്ടോ, വേറെ ഒരാവശ്യത്തിനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഡോക്ടറെ കാണണം. അപ്പോൾ അവിടെ അമ്മയുടെ അടുത്ത് കയറണം. നൈറ്റാണ് തിരിച്ചു വരുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് കൊണ്ടുപോകാനായിട്ട് റംബുട്ടാൻ പറിക്കണം. റംബുട്ടാൻ പറിക്കാനായിട്ടാണ് ഈ ഭാഗത്തേക്ക് വന്നത്. ആറ് റംബുട്ടാനോ? അതെന്തിനാ? ആർക്കാത്? ഇത് ഈ ഭാഗത്തേക്കൊന്നും ഞാൻ അന്ന് വീഡിയോ എടുത്തപ്പോൾ കാണിച്ചു തന്നില്ലായിരുന്നു കേട്ടോ. അതോ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കണുണ്ട്. ആ ആ പറിക്കാം. ഇത് റംബൂട്ടാൻ കണ്ടിട്ട് കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ചേച്ചി അതൊന്ന് പഴുക്കട്ടെ, അതിനെ വെറുതെ വിടൂ, പിന്നെ അതുപോലെ അത് പഴുത്തോ ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ഇത് പിടിച്ചോനെ ഒരു കമൻ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ട് ഇത് കണ്ടില്ല, നന്നായി പഴുത്തിട്ടുണ്ട് കേട്ടോ.
ഒരെണ്ണം ഞാൻ പറിക്കുന്നുണ്ട് കേട്ടാ.
ഇതാണ് ഇതിൻ്റെ കളറ്.
ഉള്ളില് കളറുണ്ടെന്നോ ഇതില്ലാന്നുള്ളൂ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. കുറേ പേര് കമൻറ്റ്, ഞാൻ പറഞ്ഞു നന്നായി പഴുത്തിട്ടുണ്ട്, നല്ല മധുരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു അവരോട്. പക്ഷേ അവരിങ്ങനെ കാണുമ്പോൾ ഒരു പക്ഷേ കാണുമ്പോൾ ചിലപ്പോൾ ഇത്ര യെല്ലോയിഷ് കളർ ആവാത്തതുകൊണ്ടായിരിക്കാം അവരങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. നന്നായി പഴുത്തിട്ടുണ്ട്, നല്ല മധുരം. ഇതാ പാറുക്കുട്ടി അത് കഴിക്കാനെടുത്താണ് കേട്ടോ. ഇത് കണ്ടല്ലോ, നല്ല പഴുപ്പ് കണ്ടോ, നന്നായി പഴുത്തിട്ടുണ്ടത്.
ചെറിയ കുരുവാ.
നല്ല ചെറിയ കുരുവാണ്. ആ കുരുവും കൂടി ചിലപ്പോൾ ഞാൻ കഴിക്കാറുണ്ട്. അതേ കുറച്ച് എന്തായാലും ഇതുവരെ ഇത് പൂത്തിട്ട് പിന്നെ അമ്മയ്ക്ക് കൊടുക്കാനായിട്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പം എന്തായാലും പോകുമ്പോൾ അമ്മയ്ക്ക് കൊടുക്കാമല്ലോ. അതാ എടാ മോനു, ഈ ഭാഗത്തുനിന്ന് പറിക്കൂ കുഞ്ഞാ, ഈ ഭാഗത്തുനിന്ന്.
പറഞ്ഞു പിടിച്ചു, പറഞ്ഞു പിടിച്ചു.
ഇതെവിടെ പിടച്ച് കയറല്ലേ, നമ്മുടെ ലാഡർ എടുക്ക്. ആ ലാഡർ എടുത്തേ. അപ്പം ആ ഭാഗത്തു നിന്നുള്ളത് നമുക്ക് പറിക്കാൻ പറ്റും. ഈ മോൾ ഭാഗത്തൊക്കെ ഉള്ളത് പറിക്കാമെന്ന് കരുതിയിട്ടായിരുന്നു.
പിടിക്കുന്നുണ്ട്, പിടിക്കുന്നുണ്ട്.
ഇത് എത്ര കൊല്ലം കൊണ്ടാണ് കായ്ച്ചതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും 3 വർഷം കൊണ്ട് കായ്ച്ചു. ഇത് വെച്ചിട്ട് ഏകദേശം 6 വർഷമായിട്ടുണ്ട്. 3 വർഷം കൊണ്ട് കായ്ച്ചു. 3 വർഷം എന്ന് പറഞ്ഞാൽ ആ മൂന്നാമത്തെ കൊല്ലം കായ്ച്ചത് ആകെ ഒരേ ഒരു കായ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ യെല്ലോ ആണ് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. ഒരേ ഒരു കായ മാത്രം ഉണ്ടായി. ആ ഒരു കായ കണ്ടിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത് യെല്ലോ ആണ് എന്നുള്ളത്. പിന്നെയാണ് ഇത് E35 ആണെന്നുള്ളത് കാര്യം മനസ്സിലാക്കിയത്. എനിക്കറിയില്ലായിരുന്നു. റംബൂട്ടാൻ ഒരെണ്ണം വാങ്ങി വെച്ചു, പക്ഷെ അത് യെല്ലോ ആണോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഈ റെഡ് ആണോന്നോ ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇത് ആ മൂന്നാമത്തെ കൊല്ലം ആദ്യമായിട്ട് ഒരേ ഒരു കായാണ് കായ്ച്ചത്. അത് യെല്ലോ എന്ന് മനസ്സിലായി. രണ്ടാമത്തെ വർഷം, അതായത് കഴിഞ്ഞ വർഷം കായ്ച്ചത് ഒരു ഷമ്മി കവറിൽ ഫുള്ളായിട്ട് ഒരു കിറ്റ് നിറച്ചു.
അങ്ങനെയാണ് കിട്ടിയത്. ആ ഒരു ഷമ്മിക്കവറിലുള്ളത് മാത്രമേ കിട്ടിയുള്ളൂ കഴിഞ്ഞ വർഷം. ഈ വർഷമാണ് ഇത് ഇത്രയും പൂത്തേക്കുന്നത്. നമുക്കിപ്പോൾ ഓരോ വർഷം കഴിയും തോറും അത് നന്നായിട്ട് എന്താ പറയുക, കൂടുതൽ കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവുകയും നന്നായിട്ട് പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. കണ്ടോ, അതിൻ്റെ കണ്ടോ, അതിൻ്റെ മുകൾ ഭാഗത്ത് ദേ കണ്ടോ, അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. നന്നായിട്ട് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വർഷം ഇതിലും കൂടുതലുണ്ടാവും. അതായത് ഇപ്പോൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ പോർഷൻസ് ഇവിടെ നിന്ന് അതറിയാൻ തോന്നുന്നു എല്ലാവർക്കും. ഇവിടം കൊണ്ടിങ്ങനെ കട്ട് ചെയ്ത് അങ്ങോട്ട് കളഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കുറേ ബ്രാഞ്ചസ് ഉണ്ടാകും. അതിനകത്തൊക്കെ അടുത്ത വർഷം ഇതിലും കൂടുതൽ കായ്ക്കും. പിന്നെ അത് മാത്രമല്ല, ഞാനിതിൽ ഒരു ലോഡ് എന്ന് പറഞ്ഞാൽ ഒരു ചാക്ക് നിറച്ചും ആട്ടിൻ കാഷ്ടവും ചാണകമൊക്കെയാണ് ഇതിൻ്റെ അടിയിൽ ഞാൻ ഇട്ട് വളം ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെയും കൂടി ഗുണമുണ്ടാവും. പിന്നെ നല്ല നനവും വേണം. ഇവിടെ അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതാ അവിടെ നിന്നുള്ള പൈപ്പിൻ്റെ കണക്ഷൻസിൻ്റെ അടിയിൽ കൂടി വന്നിട്ട് ഇതിൻ്റെ എപ്പോഴും ഇവിടെ നനവുണ്ടാവും. അത് വേനൽക്കാലമായാലും ശരി, മഴക്കാലമായാലും ഒക്കെ ഫുൾ ടൈം നല്ല ഈർപ്പം നിൽക്കണ സ്ഥലമാണ് കേട്ടോ. പിന്നെ നല്ല വെയിലും വേണം, നന്നായിട്ട് കായ്ക്കും. ഇതാ ഇത്രയും റംബൂട്ടാൻ പറിച്ചു കേട്ടോ. ഇതാ ഇത്രയും പറിച്ചിട്ടുണ്ട് അവർക്ക് അമ്മയ്ക്കൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ അതും കൊണ്ടാണ് ഇന്നത്തെ പോക്ക്. വാ. 1 മണിക്കൂർ യാത്രയുണ്ട്. ചുമ മാറിയിട്ടില്ല. ഒരു എവിടെ വീടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്. ആലുവയിലാണ് എൻ്റെ സ്വന്തം വീട്. അപ്പോൾ ഇവിടുന്ന് ശരിക്കും 1 അവർ ജേണി ഉണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പൊ സമയം എത്രയാടാ? 5 മണി. എൻ്റെ അമ്മ 6 മണിയാവും നമ്മളവിടെ എത്തുമല്ലേ?
5. അവൻ പറഞ്ഞായിരുന്നു.
ആണല്ലേ, കുഴപ്പമില്ല.
6 മണിയാകുമ്പോ എത്തും.
അപ്പോൾ ഞങ്ങൾ എന്തായാലും പോട്ടെ. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് ചിലപ്പോൾ എനിക്കറിയത്തില്ല എങ്ങനെയാണ് എന്നുള്ളത്.
ആദ്യം ഡോക്ടറിന്റെ അടുത്തായിരിക്കും. ചിലപ്പോ ആദ്യം ഡോക്ടറിന്റെ അടുത്തായിരിക്കും, അല്ലെങ്കിൽ
നേരെ ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് കണ്ടിട്ട് ചിലപ്പോൾ നൈറ്റ് തിരികെ വരണം എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്ന. ഗേറ്റ് അടക്കി. അപ്പം പറ്റുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നന്നായിട്ട് ലേറ്റ് ആവും വരുമ്പോൾ, അറിയില്ല. സോ അതുകൊണ്ടെന്താ, അതുകൊണ്ടൊന്നുമില്ല. അപ്പം ഇനി വീട്ടിൽ പോയിട്ട് കാണാവേ. ബായ്. അടച്ചോ? അവിടെ എടുക്കല്ലേ.
Dubai, Japan, Korea, UK, Malaysia.
വിശേഷമൊന്നുമില്ല. ദേ അതിന്റെ ഏത്തപ്പഴം ഇരിപ്പുണ്ട്, എടുത്ത് തിന്നടാ. നീ വല്ലതും തിന്നാ? ആ, നീ തിന്ന് കാണും.
എന്റെ ചാനൽ.
ഞങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പൊ എത്തിയുള്ളൂ. ഒരു ദിവസം പോയത് അറിഞ്ഞില്ല. ഇപ്പൊ സമയം 9 മണി. അയ്യോ, ഭക്ഷണവും വാങ്ങിയിട്ട് വന്നേക്കണേ. ഇനിയിപ്പോ ഇവിടെ വന്നിരുന്ന് ഇനിയിപ്പോ വെച്ചുണ്ടാക്കലൊക്കെ ഭയങ്കര പാടായതുകൊണ്ട് ഞങ്ങൾക്ക്. അമ്മ ഹായ് പറ. ഹായ്. അപ്പൊ ഇപ്പൊ എന്താ പറയാ, നല്ല ക്ഷീണം, എല്ലാവർക്കും ക്ഷീണം. ദേ ഇവിടെ ഒരാള് മോൻ വന്ന് കിടന്ന് അങ്ങനെ തന്നെ കിടപ്പായിട്ടുണ്ട്. പിള്ളേരൊക്കെ വന്ന് ദേ TV വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഞങ്ങള് എന്താ പറയാ, ഭക്ഷണം ആദ്യം ഇപ്പൊ ഒരു കട്ടൻ കുടിച്ചിട്ടാകാം ഭക്ഷണം എന്ന് വിചാരിച്ചു. അപ്പോ കട്ടൻ വെച്ചേക്കാണ്. Dance dance. ഇവിടെ ഒരാള് കിടന്നിട്ട് ഗെയിം കളിയാണ് വരുമ്പോ തന്നെ. മോനെ അധികം കിടന്ന് ഗെയിം കളിക്കില്ലേ മോനെ?
എന്തമ്മ?
കേട്ടാ? ആ മുട്ടിയാൻ തല്ലി പിടിച്ചു നോക്കും.
അല്ല, മൈൻക്രാഫ്റ്റ് കളിച്ചൊക്കെ പോലെ.
മൈൻക്രാഫ്റ്റ് ഇതേ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. അമ്മ അവിടെ ദാ ഇവിടെ അടുക്കളയിലാണ്. ഞങ്ങളോരോ കട്ടനിടാനുള്ള പരിപാടിയിലാണ്. ഇച്ചിരി ലൈറ്റിന്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെറുതായിട്ടൊരു മങ്ങല് കാണും. ദേ ഇവിടെ ഞങ്ങള് അമ്മ തന്നെ, അമ്മ ചായയോ കാപ്പിയോ? അയ്യോ കാപ്പി മതിയായിരുന്നു. ഞാൻ പറഞ്ഞില്ല. നല്ല നല്ല ചൂട്, എല്ലാവർക്കും നല്ല തലവേദനയും കാര്യങ്ങളൊക്കെ. അപ്പൊ പിന്നെ ഇത്തിരി ചായ കുടിച്ചിട്ടാകാമെന്ന് വിചാരിച്ചു.
പിസ തിന്നണ്ടേ?
ആ പിസ വേണം. ഇത് ഞങ്ങളുടെ ഫോട്ടോ ആണ് കേട്ടോ. ഞങ്ങളുടെ മാരേജ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മോന് 6-7 മാസം പ്രായമുള്ളപ്പോൾ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ് ഞങ്ങളുടേത്. അത് ഇവിടെ അന്നെടുത്ത ഫോട്ടോ അങ്ങനെ തന്നെ അമ്മ ഫ്രെയിം ചെയ്യിപ്പിച്ചിട്ട് ഇത് ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. ഇതാ ഇതെൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ ആണ്. അവർ കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ എടുത്തത്. ഞങ്ങൾ മക്കളൊന്നും ആയിട്ടില്ല. കല്യാണം കഴിഞ്ഞ സമയത്തുള്ള നവമിഥുനങ്ങൾ എടുത്ത ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഇതെൻ്റെ അച്ഛൻ. അച്ഛൻ മരിച്ചിട്ടിപ്പോൾ 2.5 വർഷമായി. അച്ഛനാണ്. ഇത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നട്ടെല്ലായിരുന്നു. പോയിട്ടിപ്പോൾ അത്രയായി. അച്ഛൻ്റെ ഒരു വലിയൊരു ശൂന്യത ഞങ്ങൾക്കിവിടെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ഈ ഇരിക്കുന്നത് എൻ്റെ അമ്മമ്മയും അപ്പപ്പനുമാണ്. അമ്മയുടെ അമ്മയും അച്ഛനുമാണ്. അവരും പോയി. ഇവരൊന്നും ഇപ്പം ഇല്ല കൂടെ. ഈ കാണുന്ന ഫോട്ടോ ഞാനും എൻ്റെ അമ്മയും കൂടി ജാനകിയമ്മയുടെ കൂടെ നിന്നിട്ട് എടുത്തിട്ടുള്ള ഫോട്ടോ ആണ് കേട്ടോ. ഞങ്ങൾ ചെന്നൈയിലൊരു വർക്കിന് വേണ്ടിയിട്ട് ഒരു തമിഴ് ഫിലിമിൻ്റെ ഷൂട്ടിന് വേണ്ടി പോയപ്പോൾ ജാനകിയമ്മയുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു ഞങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ. ആ സമയത്ത് അവിടെ ജാനകിയമ്മയുടെ വീടാണെന്ന് പറഞ്ഞപ്പോൾ ഞാനും അമ്മയും കൂടി വേഗം പോയിട്ട് എടുത്തിട്ടുള്ള ഫോട്ടോ ആണ് ഈ കാണുന്നത് കേട്ടോ. ഇതും ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള എൻ്റെ പോർട്ട്ഫോളിയോയുടെ ഒരു ഫോട്ടോ ആണ് കേട്ടോ.
ദാ, ഇത് ടെക്സ്റ്റൈൽ ഷോപ്പിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഫോട്ടോ ആണ്. അന്നത്തെ എൻ്റെ കോലം, ഈ just when I was 19, 19 or 20, ആ ടൈമിലുള്ള ഫോട്ടോ ആണ്. ഇതൊക്കെ എന്താ പറയുക, അതൊരു ആഗ്രഹം, എന്താ പറയുക, ഒരു നൊസ്റ്റാൾജിയയുടെ പേരിൽ. ഷോ കറക്റ്റ് ട്യൂബ് ലൈറ്റ് കാണാം വീട്ടിൽ. വേണ്ട, നൊസ്റ്റാൾജിയയുടെ പേരിൽ എടുത്തു വെച്ചിരിക്കുന്ന ഫോട്ടോസാണ് ഇതെല്ലാം. കേട്ടാ, ഒരു സന്തോഷമില്ല ഇതൊക്കെ കാണുമ്പോൾ. ഇത് ചുമരിലുള്ളത് കൂടാതെയുള്ള എൻ്റെ ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഇതും ആ ടൈമിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഞാൻ എടുത്തിട്ടതാണ്. ഇച്ചിരി പൊടിയൊക്കെ ആയി. എല്ലാം ഒരു തരം എന്താ പറയുക, ഒരു തരം നൊസ്റ്റാൾജി അല്ലേ, പഴയ പഴയ ഓർമ്മകൾ. അപ്പം ഇത് ഇതാ ഒന്ന്, ഇത് കാണാൻ പറ്റുന്നുണ്ടോ ശരിക്കും? എടാ നിന്നോടാ ചോദിച്ചേ. പിന്നെ നെക്സ്റ്റ് ഫോട്ടോ ഇതൊരെണ്ണം. ഇതൊക്കെ ഓരോരോ സാരിയുടെ പരസ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. അയ്യോ, ഇത് സെയിം തന്നെ ഇങ്ങനെ ഒരു ഫോട്ടോസൊക്കെ. ഇത് എന്താ പറയുക, എൻ്റെ മാരേജിന് ഇത് എടുത്തിട്ടുള്ള ഫോട്ടോഗ്രാഫറുടെ പേര് സജി എന്നാണ്. സജി പള്ളുരുത്തി, സജി സാരംഗധർ എന്ന് പറയും. അപ്പോൾ സജി ചേട്ടൻ എനിക്ക് എൻ്റെ മാരേജിന് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോസാണ് ഇത്. മൂന്നെണ്ണമല്ല, നാലെണ്ണം ഉണ്ട്. അതിൽ ഒരു ഫോട്ടോ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പെരുമ്പാവൂർക്ക് കൊണ്ടുപോയിട്ടുണ്ട്. കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള ഫോട്ടോ ആണ് അത്. ഈ ഫോട്ടോ ഇത് തന്നെ, ഈ ഫോട്ടോയുടെ ഇത്രയും വലിപ്പമുള്ള ഫോട്ടോ ആയിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുപോയി പെരുമ്പാവൂർക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഫോട്ടോ. ബാക്കി മൂന്നെണ്ണം ഇവിടെ അച്ഛൻ വെച്ചു. അപ്പം ഈ വീടിൻ്റെ താഴെ ഞങ്ങൾ വാടകയ്ക്ക് കൊടുത്തിരിക്കും. അപ്പം താഴെ ഇങ്ങനെ സ്റ്റെയർ കേസിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് അച്ഛൻ ഇങ്ങനെ ആണിയൊക്കെ അടിച്ചതൊക്കെ തൂക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ താഴെ ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തേക്കുന്നതുകൊണ്ട് ഞങ്ങളതെല്ലാം എടുത്തു കൊടുത്തിട്ട് ഇപ്പോൾ ഇവിടെ വെക്കാനൊന്നും പറ്റത്തില്ല. പരമാവധിയൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം അലമാരിലൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുക കേട്ടോ. ഇത് ഒരു നൊസ്റ്റാൾജിയ, ഒരു സന്തോഷമല്ല അതൊക്കെ കാണുമ്പോൾ. പിന്നെ ഈ ഫോട്ടോയുടെ ഇടയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇത് ഞാൻ ചെയ്ത സിനിമയുടെ ഒരു CD ആണ്. തമിഴാണ്, ലില്ലീസ് ഓഫ് മാർച്ച് എന്ന് പറയും. ഇതിപ്പോ തമിഴ് CD ആണ് കിട്ടിയിരിക്കുന്നത്. തമിഴിലും മലയാളത്തിലും ഉണ്ട് ആ ഫിലിം. ഇപ്പൊ ലില്ലീസ് ഓഫ് മാർച്ച് എന്നാണ് സിനിമയുടെ പേര്.
അമ്മ, അത് വേണേ നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം.
അത് വേണ്ട. ദേ ഇത് കണ്ടോ, എൻ്റെ ഫോട്ടോ കൊടുത്തിരിക്കുന്നത് കേട്ടോ CD-യിൽ. ഇതാണ് നായകന്മാരും പിന്നെ അനിയപ്പൻ ചേട്ടൻ, റഹ്മാൻ സാറ്, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിട്ടാ സിനിമയിൽ. ഇതാണ് എൻ്റെ CD. ഇതൊരെണ്ണം ഇതിപ്പോ ഇതിന്റെ ഇടയിൽ കിട്ടിയതാണ് കേട്ടോ. വേറെ വർക്കിന്റെ CDs ഒക്കെ വേറെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ചുമ്മാ ഇത് ഇങ്ങനെ ഈ ഫോട്ടോ കാണിച്ച കൂട്ടത്തിൽ ഞാൻ ഇത് കാണിക്കാന്ന് ഓർത്തു കാണിച്ചാണ്ടാ, വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ. അങ്ങനെ ദേ കട്ടൻ റെഡിയായി. ഇത്തിരി കട്ടൻ കുടിക്കാന്ന് വിചാരിച്ചു. തലവേദന, വല്ലാത്ത വേദന അല്ലേ? ദേ അതിന്റെ കൂട്ടത്തിൽ അമ്മ ഞങ്ങൾക്ക് ഇന്ന് സ്പെഷ്യൽ, ഇന്ന് അമ്മ സ്പെഷ്യൽ അല്ലേ അമ്മ? പിസയാണ്, പിസ. ഇത് വെജാണോ?
ചീസി.
ഏ?
ചീസി, ഫുൾ ചീസാ.
ചീസാ. ഓ യാ, ഉള്ള സമയം ഈ
പൊട്ടിച്ചിട്. ആ പൊടി അതിനകത്ത് ഇല്ല മോനെ.
ഇതിപ്പോ ചൂടാറിപ്പോയി. എത്ര സമയം നമ്മൾ മേടിച്ചിട്ടല്ലേ, മേടിച്ച് വണ്ടിയിൽ വെച്ചേക്കുവായിരുന്നു.
ഏത് പാറുവോ പൊട്ടിച്ചെല്ലാരും കൂടി എടുക്ക്.
എടുത്ത വെയിറ്റ്.
കഴിക്ക്. ചൂടിനെ കഴിക്കേണ്ട സാധനമാണ്.
ചൂട് പോയി, എന്ത് ചെയ്യാൻ പറ്റും? അല്ലേ പിന്നെ നമ്മളവിടെ ഡോക്ടറെ അടുത്തൊക്കെ ഇരുന്ന് കഴിക്കണായിരുന്നു.
പിന്നെ പിന്നെ
അത്ര ആൾക്കാരുടെ ഇടയില്. നിനക്ക് വേണ്ടായോ? അവന് പാറുവിന് കട്ടൻ വേണ്ട, അവൾക്ക് ഇഷ്ടല്ല. അവള് കട്ടൻ കുടിച്ചാൽ കറുത്തു പോകും. അതുകൊണ്ട് അവള് കുടിക്കാറില്ല.
അപ്പൊ പിസ കഴിക്കും, പിസ കഴിക്കും.
നല്ല മധുരം.
കഴിക്ക്.
കത്തിയൊന്നും വേണ്ടടാ ഇറക്കാം.
അത് പോവാണ്. അതൊരെണ്ണം അവന് വെച്ചേക്ക്.
പാറു
ഉണ്ട്.
ആ കൊള്ളാം. ദൈവമേ, വീഡിയോ കാണാൻ വിചാരിക്കും എനിക്ക് ഏത് നേരം തീറ്റ ഉള്ളൂ കേട്ടോ. അങ്ങനെ ആക്രാന്തൊന്നും ഇല്ല കേട്ടോ. ഇതിപ്പോ ഡോക്ടറെ അടുത്ത് പോയി വന്നപ്പോഴേക്കും നല്ല തലവേദന, അത് കാരണം നല്ല ചൂടല്ല. അപ്പൊ അമ്മ ഇന്ന് സ്പെഷ്യലായിട്ട് ഞങ്ങൾ വന്ന കാരണം സ്പെഷ്യലായിട്ട് വാങ്ങി തന്നതാ പിസ.
ഞാൻ കുറെ നാളെ ചോദിക്കാൻ തുടങ്ങി.
അത് നീ പറയും, ഞാനേ അമ്മയുടെ മോള് വന്ന കാരണം അല്ലേ അമ്മേ?
വല്ലതും പറ, മറ്റുള്ളവര് വീഡിയോ കാണുമ്പോ എല്ലാം കൂടെ കോലക്ക് കൊടുക്ക്.
ഇല്ല, സ്പെഷ്യൽ അല്ല, ഇത് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതാണ്.
Very very taste.
സമയം ഇപ്പൊ ഇത്രയും വൈകില്ല, ഇപ്പൊ ഏകദേശം ഒരു 9:30 കാണുമല്ലേ അമ്മേ? അത്ര സമയമായി, നല്ല ക്ഷീണം. അപ്പൊ ഇനി ഒരുപാട് വൈകിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളത് വാങ്ങിയത് വേണ്ട, പൊറോട്ടയാണ് കേട്ടോ. പൊറോട്ട നല്ല ചൂടുണ്ട്, ചൂട് പൊറോട്ടയും വിത്ത് ചിക്കൻ കറി. അല്ല, പൊറോട്ട ബീഫും മേടിക്കും.
അന്നേരം കുഴപ്പമില്ല, നമ്മളിവിടെ കണ്ടാ മനസ്സിലാവില്ല.
ഇല്ല ഇല്ല ഇല്ല, അവർക്കും പറഞ്ഞു കൊടുക്കണം. അപ്പൊ പൊറോട്ട എനിക്ക് വീട്ടിലങ്ങനെ അധികം വാങ്ങുന്ന ഒരു പരിപാടിയല്ല പൊറോട്ട. പൊറോട്ട എനിക്ക് അങ്ങനെ വാങ്ങി തരത്തില്ല, മൈദയാണ് അത്ര നല്ലത്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പൊറോട്ടയും ചിക്കൻ കറിയും.
എന്റെ പൊറോട്ട അല്ല കേട്ടോ, എന്റെ ഇടിയപ്പവും മുട്ടക്കറിയാണ്.
ആ, അമ്മയുടെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇടിയപ്പവും മുട്ടക്കറിയുമാണ് അമ്മയ്ക്കുള്ളത്.
മുട്ടക്കറി കുത്തി പൊട്ടിച്ചൊഴിച്ചത്.
അതെന്തൊരു കറി?
അമ്മാമ്മ എന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു.
അതെ, തക്കാളി ഇതാക്കി വെച്ച്.
വെക്കട്ടെ.
ആ ബുൾസി കുത്തി പൊട്ടിച്ചൊഴിക്കില്ലേ?
കഴിക്കട്ടെ, എടുത്തോളാൻ അതിന്ന്. ഐ, ഞാൻ കഴിക്കട്ടാ, എനിക്ക് വിശക്കുന്നു.
വേണോ ചൂടൻ?
നീ എടുത്തിട്ട് അവക്ക് കൊടുക്ക്.
നീ എടുത്തോ, എന്റെ പീസ് തീർക്കണം.
ഒന്ന് കൊതിപ്പിക്കല്ലേ, അത് കഴിക്ക്, ക്യാമറ തന്നെയാണ്.
കൊള്ളാം കേട്ടാ. നല്ല നല്ല കറിയാട്ടോ അമ്മ.
നല്ല കറിയാ അവിടുത്തെ.
ചൂടും.
കണ്ടില്ലേ? ചീസ് എടുക്കണത് കണ്ടില്ലേ?
കൊള്ളാം.
ഇത് ക്യാമറമാൻ കൊടുത്തേ.
ഞങ്ങളിത് കഴിക്കട്ടെ.
ഏതാ മോനെ ചിക്കൻ?
ഞങ്ങളുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. നല്ല എന്താ പറയുക, കുളിയും കഴിഞ്ഞു. ഡ്രസ്സ് അന്നേരം ഡ്രസ്സ് ഞാൻ മാറിയില്ല കേട്ടോ, കാരണം ആരും മാറിയില്ല. എന്താ പറയുക, ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ടും വിശപ്പ് കൊണ്ടും ഞങ്ങൾ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തില്ല. കൈയൊക്കെ കഴുകി ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി പരിപാടികളൊക്കെ.
ഞാൻ കുളിച്ചട്ടാ.
ആ മോൻ കുളിച്ചു, അവൻ കുളിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കിടക്കാൻ പോവാണ്. കാരണം അത് കണ്ണിലൊക്കെ നന്നായി ഉറക്കം തഴുകാൻ തുടങ്ങി. കുളിയൊക്കെ കഴിഞ്ഞ് ഞാനൊരു അമ്മയുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മയുടെ നൈറ്റീസാണ് കംപ്ലീറ്റ്. അതൊക്കെ എടുത്തിട്ട് അങ്ങനെ ഞങ്ങളിതാ കിടക്കാൻ പോണു.
അയ്യോ അയ്യോ.
ഇവിടെ ദേ എല്ലാവരും ഇതാ ഒക്കെ ഓരോരുത്തരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
മാമ, ഒരു ഗ്ലാസ് വെള്ളം.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ കിടന്നുറങ്ങട്ടെ. സമയം ഇപ്പൊ കാലത്ത് 6:15. മോനൊക്കെ അവിടെ കുളിക്കാൻ രാവിലെ അവന് 8 മണിയാകുമ്പോഴേക്കും വണ്ടി വരും. ഇനിയിപ്പോൾ ഇവിടുന്ന് ദേ ഞാൻ പോകാൻ പോണേ ഉള്ളൂ. ഓ അമ്മ ഞങ്ങൾക്കിവിടെ കൊണ്ടുപോകാനുള്ള ഭക്ഷണം റെഡിയാക്കുകയാണ് കേട്ടോ. അതിവിടെ വേണ്ട, അവിടെ ചോറ് മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ആയിട്ടേ. കാരണം ചെന്നിട്ട് ഇനി എനിക്ക് വെച്ചിട്ട് പോകാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം തന്നെ പാക്ക് ചെയ്ത് തന്നുവിടും. അപ്പോൾ അവർക്ക് വീട്ടിൽ ചെന്നിട്ട് അതങ്ങ് കൊടുത്തങ്ങ് വിട്ടാൽ മാത്രം മതി. അതാണ് എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോൾ 1 മണിക്കൂർ അപ്പോഴും സമയം എടുക്കുമല്ലോ. അപ്പം അതുകൊണ്ടാണ് എല്ലാം പാക്ക് ചെയ്ത് തന്നുവിടുകയാണെങ്കിൽ എനിക്ക് എളുപ്പമാണല്ലോ കാര്യങ്ങൾ. ഇതാ ഇത് ഗ്രീൻ പീസ് കറി. എനിക്ക് കറിയൊക്കെ കൊണ്ടുപോകാനുള്ളത് എന്തെങ്കിലും പാത്രമൊക്കെ എടുത്ത് വെച്ചേക്കാം. ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട് കാലത്ത്. പിന്നെ ദാ ചോറ്, കോവയ്ക്ക മെഴുക്ക് പുരട്ടി. ഇതെന്നതായിരുന്നു?
ചോറ്.
ഇത് ചോറ്. അപ്പൊ ഇതോ? ആ അതിനകത്ത് ചോറ്.
ഇത് ഇടിയപ്പം.
ദാ ഇതിലേക്ക് നൂലപ്പമാണ്. ദേ ഇത് കൂടാ. ഓ ധൃതിയാണ് അമ്മ, ധൃതി പിടിച്ച ഓടയാണ്. കാരണം ഇത് കഴിഞ്ഞിട്ടാണ് അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടേ. അപ്പൊ എടാ വിട്ടുപോയാ?
വിട്ടുപോയി.
അയ്യോ, അതവിടെ വെക്കുന്ന, ഞാൻ വെക്കാം. വെച്ചോ വെച്ചോ വെച്ചോ.
പറ്റൂല. മോൻ വായ വാങ്ങിട്ട് മോൻ കുടിച്ചോ. മക്കളെ, അവര് കൊച്ചിന് ചായ കൊടുത്തേ.
എന്തായാലും ഇറങ്ങാനുള്ള ചായ കുടിക്കുമ്പോ പെട്ടെന്നാവട്ടെ. ചില ഓടിച്ചില്ലേ?
മക്കളെ.
എന്തായാലും ഇറങ്ങാനുള്ള ധൃതിയിലാണ്. ഓടിപ്പടഞ്ഞ് ഇനി എങ്ങനെ എത്തും എനിക്കറിയാൻ പാടില്ല. ദൈവമേ, ചെന്ന് സ്കൂളിൽ വിടാൻ പറ്റുമോ എനിക്കറിയില്ല. ഫുഡും കാര്യങ്ങളൊക്കെ ഇതേണ്ടല്ലേ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് പോവാൻ പാകത്തിന്. അപ്പൊ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.